എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 4 ജില്ലകളിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിലും വയനാട് ജില്ലയിലും സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലം പരിധിയിൽപ്പെടുന്ന കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലും മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡല പരിധിയിലും ചേലക്കര നിയോജക മണ്ഡലത്തിലും വയനാട് ജില്ല മുഴുവനായും എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചു. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ഈ മണ്ഡലങ്ങളിൽ നാളെ അവധിയായിരിക്കും. എല്ലാ സ്വകാര്യ വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളും ജീവനക്കാർക്ക് ശമ്പളത്തോട് കൂടിയിട്ടുള്ള അവധി നൽകണം. ഇതുകൂടാതെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര നിയമസഭാ മണ്ഡലത്തിലും വോട്ടുള്ളവരും എന്നാൽ മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരുമായ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ഈ ദിവസം ശമ്പളത്തോട് കൂടിയുള്ള അവധി നൽകേണ്ടതാണ്. ഈ പ്രദേശങ്ങളിലെ എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ട് രേഖപ്പെടുത്താനുള്ള സമയം. Voter ID card, Aadhaar card, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊഴിൽ കാർഡ്, ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്കുകൾ, തൊഴിൽ മന്ത്രാലയത്തിന്റെ ആരോഗ്യ insurance smart card, driving licence, PAN card, ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ വരുന്ന രജിസ്ട്രാർ ജനറൽ ഇന്ത്യ നൽകുന്ന സ്മാർട്ട് കാർഡ്, പാസ്പോർട്ട്, ഫോട്ടോ പതിച്ച പെൻഷൻ രേഖ, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്നിവരുടെ ജീവനക്കാർ എന്നിവർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, ഭിന്നശേഷിക്കാർക്കുള്ള തിരിച്ചറിയൽ കാർഡ് ഇവയെല്ലാം വോട്ട് ചെയ്യുന്നതിന് തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാവുന്നതാണ്.
കോഴിക്കോട് നോർക്ക റൂട്ട്സ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ കേന്ദ്രത്തിൽ നവംബർ 13-ാം തീയതി നാളെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. ഈ ദിവസത്തെ ടോക്കൺ ലഭിച്ചവർ നവംബർ 14 വ്യാഴാഴ്ച സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷനായി ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 79122609608 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. തൃക്കാക്കര നഗരസഭയിൽ വിവിധ പ്രദേശങ്ങളിൽ കുട്ടികളിൽ മുണ്ടിനീര് വ്യാപിക്കുന്നതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് സ്കൂളിന് അവധി നൽകിയിട്ടുണ്ട്. തൃക്കാക്കര കാർഡിനൽ LP സ്കൂളിൽ 40 കുട്ടികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. തൃക്കാക്കര കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ 9 പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ കുറവുണ്ടായി. ഒരു ഗ്രാം സ്വർണത്തിന് 135 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 7035 രൂപയും പവൻ സ്വർണത്തിന് 1080 രൂപ കുറഞ്ഞ് 56,680 രൂപയിലും എത്തിയിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം 2024 മാർച്ച് വരെ രാജ്യത്തുടനീളം ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് 78.213 കോടി രൂപയാണ്. ഇത് വരുന്നത് ഇങ്ങനെയാണ്. പലപ്പോഴും പല ആളുകളും ചില ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങി ആ അക്കൗണ്ടിനെ കുറിച്ച് മറന്നു പോവുക, അല്ലെങ്കിൽ ആരും അറിയാതെ അക്കൗണ്ട് തുടങ്ങി നോമിനിയെ ചേർക്കാതെ ആൾ മരണപ്പെട്ടു പോവുക. ഇങ്ങനെയാണ് ഇത്തരം അക്കൗണ്ടുകളിൽ അവകാശികളില്ലാത്ത പണം വന്നിട്ടുള്ളത്. ഇത്തരം അക്കൗണ്ടുകളിൽ നിങ്ങൾക്ക് അവകാശപ്പെട്ടിട്ടുള്ള പണം ഉണ്ടോ എന്ന് പരിശോധിക്കാനും അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും ഉള്ള അവസരം ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. അതിനായി റിസർവ് ബാങ്ക് ഉദ്ഗം പോർട്ടൽ എന്ന ഒരു വെബ്സൈറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ആദ്യം എന്താണ് ഉദ്ഗം പോർട്ടൽ എന്ന് നോക്കാം. നിക്ഷേപകർക്ക് അവരുടെ ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കാണാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റാണ് Udgam portal. Reserve Bank Information Technology Private Limited അഥവാ ReBIT, India Finance Technology and Allied Services അഥവാ IFTAS എന്നിവയുടെ സഹകരണത്തോടെയാണ് ഇതിന്റെ പ്രവർത്തനം. ഇതിനുവേണ്ടി www.udgam.rbi.org.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ പേരും നൽകുക. ശേഷം ഒരു പാസ്വേഡ് സജ്ജീകരിക്കുക. ക്യാപ്ച കോഡ് എന്റർ ചെയ്യുക. നാലാമതായി ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്ത് അടുത്തത് ക്ലിക്ക് ചെയ്യുക. സ്ഥിരീകരിക്കാൻ OTP നൽകുക. ഇനി നിങ്ങളുടെ ക്ലെയിം ചെയ്യാത്ത പണം എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ഇതിനും udgam.rbi.org.in എന്ന വെബ്സൈറ്റ് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ phone number, password, captcha code എന്നിവ നൽകുക. ശേഷം OTP നൽകി സ്ഥിരീകരിക്കുക. അടുത്ത ഘട്ടം പേജിൽ അക്കൗണ്ട് ഉടമയുടെ പേര് നൽകി ലിസ്റ്റിൽ നിന്നും നിങ്ങളുടെ ബാങ്ക് തിരഞ്ഞെടുക്കുക. അടുത്തത് PAN, voter ID card, driving licence number, passport number, ജനനത്തീയതി ഇവയിൽ ഏതെങ്കിലും ഒരെണ്ണം നൽകുക. ശേഷം സെർച്ച് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലെയിം ചെയ്യാത്ത എന്തെങ്കിലും നിക്ഷേപം ഉണ്ട് എങ്കിൽ ഉടനെ അത് പ്രദർശിപ്പിക്കുന്നതാണ്. ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള 7 ബാങ്കുകൾ ഇവയാണ്. ഒന്നാമത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ SBI. രണ്ടാമതായി Punjab National Bank, Central Bank of India മൂന്നാമത്, നാലാമത് ധനലക്ഷ്മി ബാങ്ക് ലിമിറ്റഡ്, അഞ്ചാമത് South Indian Bank of Limited, DBS Bank of India Limited ആറാമത്, സിറ്റി ബാങ്കാണ് ഏഴാമതുള്ളത്. അടുത്ത അറിയിപ്പ്, SBI bank account ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടുകളോ SBI credit കാർഡുകളോ ഉള്ള പല ഉപഭോക്താക്കളെയും പറ്റിച്ച് പണം തട്ടുന്നതിന് വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് തട്ടിപ്പുകാർ.
റിവാർഡ് പോയിന്റുകളുടെ പേരിലാണ് പുതിയ തട്ടിപ്പ്. റിവാർഡ് പോയിന്റ് ലഭിച്ചിട്ടുണ്ട് എന്നും അത് ഇന്ന് തന്നെ ഉപയോഗിക്കണം എന്നും പറഞ്ഞ് SMS അയച്ചാണ് പുതിയ തട്ടിപ്പുകൾ നടത്തുന്നത്. ഉദാഹരണത്തിന് SBI ഉപഭോക്താവായ നിങ്ങൾക്ക് 9,000 രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള റിവാർഡ് പോയിന്റുകൾ ലഭിച്ചിട്ടുണ്ട് എന്നും ഈ പോയിന്റുകളുടെ കാലാവധി ഇന്ന് തന്നെ അവസാനിക്കും എന്നും ഇവ ഉപയോഗിക്കാൻ സന്ദേശത്തിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം എന്നും പറഞ്ഞാണ് തട്ടിപ്പ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കിട്ടുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുകയും ശേഷം മറ്റു തട്ടിപ്പ് പോലെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ തുക മുഴുവൻ തട്ടിയെടുക്കുന്ന രീതിയാണുള്ളത്. ഇതിൽ ജാഗ്രത പാലിക്കണമെന്ന് SBI അറിയിച്ചിട്ടുണ്ട്. അതേസമയം SBIയിൽ നിന്നും ലഭിക്കുന്ന എല്ലാ റിവാർഡ് പോയിന്റ് സന്ദേശങ്ങളും വ്യാജമാകണം എന്ന് നിർബന്ധമില്ല. എന്നാൽ SBI ഒരിക്കലും ഇത്തരം സന്ദേശങ്ങളോടൊപ്പം ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്കുകൾ നൽകാറില്ല. ഓൺലൈൻ ബാങ്കിംഗ് വഴി മാത്രമേ SBI reward പോയിന്റുകൾ ഉപയോഗിക്കാനാകൂ. ഇതിനായി ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്കും ഇത്തരമൊരു സന്ദേശം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ജാഗ്രത പാലിക്കണം. സന്ദേശത്തിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. ഇത്തരത്തിൽ സന്ദേശങ്ങൾ ഉടൻ ഡിലീറ്റ് ചെയ്യുക. ഇതിനകം ആരെങ്കിലും ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഉടൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. അതുമാത്രമല്ല, ഫോൺ ഫോർമാറ്റ് ചെയ്യുന്നതും നല്ലതാണ്. ബാങ്കുമായി ലഭിക്കുന്ന OTP നിങ്ങൾ ആരുമായും ഷെയർ ചെയ്യരുത്.
സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത എല്ലാ ആളുകളും ഉടനെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. 5 വയസ്സിന് താഴെയുള്ളവർക്ക് ബയോമെട്രിക് രേഖ ആധാറിൽ ചേർത്തിട്ടില്ലാത്തതിനാൽ തന്നെ അവർക്ക് വേണ്ട. ബാക്കിയുള്ള 5 വയസ്സിന് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ ആധാർ പുതുക്കിയിട്ടില്ലെങ്കിൽ ആദ്യം ആധാർ പുതുക്കുക, അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യുക. റേഷൻ കടയിലെത്തി വിരൽ പതിച്ചുകൊണ്ടോ മൊബൈൽ ആപ്ലിക്കേഷൻ മുഖേനയോ ഐറിസ് സ്കാനർ ഉപയോഗിച്ചോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതേസമയം മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ഒരുവിധ ഫീസും ഈടാക്കരുത് എന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഫീസ് വാങ്ങിയിട്ട് മസ്റ്ററിംഗ് ചെയ്തു കൊടുക്കുന്നുണ്ട് എങ്കിൽ ആ വിവരം നിങ്ങൾക്ക് സപ്ലൈ ഓഫീസിൽ പരാതിയായി അറിയിക്കാവുന്നതാണ്. എങ്ങനെയാണ് സ്വന്തമായി മസ്റ്ററിംഗ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ന് മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിൽ 2 ആപ്ലിക്കേഷനുകളാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഒന്ന് ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷനും രണ്ടാമത്തേത് മേരാ EKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷനും. ഇത് രണ്ടും പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ലഭ്യമാണ്. ഇവ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം മേരാ EKYC എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. അതിന് താഴെയുള്ള adhar card നമ്പർ എന്നുള്ളിടത്ത് adhar card നമ്പർ നൽകുക. അതിനുശേഷം താഴെയുള്ള ജനറേറ്റ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ ഒരു OTP എന്റർ ചെയ്യുക. തൊട്ട് താഴെയുള്ള ക്യാപ്ച കോഡ് കൂടി ഫില്ല് ചെയ്ത് സബ്മിറ്റ് അമർത്തുക. ആ ആളുടെ എല്ലാ വിവരങ്ങളും അതിൽ തെളിഞ്ഞ് വരുന്നതാണ്. എല്ലാ ഡാറ്റയും പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം താഴെ നീല കളറിൽ കാണുന്ന ഫേസ് EKYC എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത ആധാർ ഫേസ് RD എന്ന ആപ്ലിക്കേഷനിലേക്ക് ഈ ആപ്ലിക്കേഷനിൽ നിന്നും മാറുന്നതാണ്. ഇതിനു വേണ്ടിയുള്ള പെർമിഷൻ എല്ലാം നൽകുക. ആദ്യം ചെയ്യുമ്പോൾ മാത്രമേ ഈ പെർമിഷൻ ചോദിക്കൂ. രണ്ടാമതൊരാളുടേത് ചെയ്യുമ്പോൾ അത് വേണ്ട. പിന്നീട് KYC പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ആപ്പിൽ ഒരു ക്യാമറ തുറന്നു വരും. അതിൽ ഗുണഭോക്താവ് മുഖം കാണിക്കണം. ക്യാമറ ഒരു സർക്കിൾ രൂപത്തിലായിരിക്കും. സർക്കിൾ റെഡ് കളറായിരിക്കും. KYC പൂർത്തിയാക്കുന്നതോടുകൂടി അത് ഗ്രീൻ കളറാകും. പിന്നീട് KYC പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രീൻ കളർ ടിക്കും വരുന്നതാണ്. ഇത്രയേ ഉള്ളൂ KYC പൂർത്തീകരിക്കാൻ. ഇനിയും അത് ചെയ്യാത്ത ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, നമുക്ക് റേഷൻ കടയിൽ തെളിമ ബോക്സ് സ്ഥാപിക്കുകയാണ്. റേഷൻ കാർഡിലെ തെറ്റുകുറ്റങ്ങളും റേഷൻ കാർഡിൽ അംഗങ്ങളുടെ വിവരങ്ങളും തിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപകരിക്കും. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ വിവരവും ഇതിൽ നിക്ഷേപിക്കാവുന്നതാണ്. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെയാണ് തെളിമ ബോക്സുകൾ റേഷൻ കടയിൽ ഉണ്ടാകുക. ration card അംഗങ്ങളുടെയോ ഉടമയുടെയോ പേര് വിവരങ്ങളോ വയസ്സോ റേഷൻ ഉടമയുമായുള്ള ബന്ധത്തിലോ എന്തെങ്കിലും പോരായ്മകളോ തെറ്റുകളോ ഉണ്ട് എങ്കിൽ അത് തിരുത്താം. രേഖകൾ കൂടി വെക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ കുറിച്ചുള്ള വിവരം ഇതിൽ നിക്ഷേപിക്കാം. ഇങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ വിവരം നൽകണം എന്ന് നിർബന്ധം ഇല്ല. മറ്റൊന്ന്, ഇലക്ട്രിസിറ്റി, ഗ്യാസ് വിവരങ്ങളും ഇതിലൂടെ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നവംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും സ്റ്റോക്ക് എത്താനുള്ള ഒരു താമസം നേരിടുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള റേഷൻ വിഹിതങ്ങൾ ഉടനെ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഈ പ്രാവശ്യം സ്പെഷ്യലായിട്ടൊന്നുമില്ല. റേഷൻ കാർഡിൽ ഉള്ള വിഹിതങ്ങൾ മാത്രമാണ് ഉള്ളത്. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് ആട്ടയ്ക്കും ഭാരത് റൈസിനും വില കൂട്ടി. നേരത്തെ 29 രൂപയ്ക്ക് ലഭിച്ചിരുന്ന സാധനമാണ് 34, 35 രൂപയ്ക്ക് ആക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ല. കാരണം അരി സാധാ നമ്മുടെ റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയാണ്. അത് 34 രൂപ കൊടുത്ത് വാങ്ങിയാൽ അത് നിങ്ങൾക്ക് മുതലാവില്ല. അപ്പം ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ട്രേഡ് ഓവർ വിഹിതമായിട്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചിരുന്ന അരി നിർത്തലായിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി ഇറക്കിയത്. പക്ഷേ അത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കാരണം റേഷൻ കടകളിലൂടെ സ്പെഷ്യൽ അരിയൊന്നും ലഭിക്കാതെ ആവുകയും ഈ ഭാരത് അരി എല്ലാവർക്കും ലഭിക്കാത്ത ഒരു സ്ഥിതിയുമായി. കാരണം ചില സ്ഥലങ്ങളിൽ വാഹനങ്ങൾ മുഖേനയാണ് ഇത് വിതരണം ചെയ്യുന്നത്. അത് വരുമ്പോൾ ആരൊക്കെയുണ്ടോ അവർക്ക് മാത്രമേ കിട്ടൂ. അതും എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നില്ല എന്നുള്ളതും ഉണ്ട്. മറ്റൊന്ന്, സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന സബ്സിഡി വിഹിതങ്ങളെല്ലാം എല്ലാവരും പോയി കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാ വിഹിതങ്ങളൊന്നുമില്ല. 13 സബ്സിഡി സാധനങ്ങളിൽ വളരെ കുറച്ച് പകുതിയോളം സാധനങ്ങളൊക്കെ ലഭിക്കുന്നുള്ളൂ. പക്ഷേ അരി ലഭിക്കുന്നുണ്ട്. 31 രൂപ 30 രൂപയ്ക്കൊക്കെയാണ് അരി ലഭിക്കുന്നത്. അതുപോലെ പഞ്ചസാര, ഉഴുന്ന്, കടല, പയറ്, മല്ലി, ഇത്രയും സാധനങ്ങളെല്ലാം ഏകദേശം സ്ഥലങ്ങളിലെല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കട നിങ്ങളുടെ സ്ഥലങ്ങളിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ലഭിച്ചതെന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതുകൂടി വാങ്ങുക. ഇത് മാത്രമല്ല, ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. പുറത്തൊക്കെ ഇപ്പോൾ വലിയ വിലയാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതെല്ലാം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു.